ചെറിയ സ്പേസിലൊക്കെ കിച്ചണും വർക്ക് ഏരിയയും കൂടി ആഡ് ചെയ്യണം എന്നുള്ളത് കൂടുതൽ ആളുകൾക്കുള്ളൊരു ഡൗട്ടാണ്. അപ്പൊ എങ്ങനെ ചെയ്യാന്നുള്ളതിന് ഒരു വലിയൊരു എന്താ പറയുക, ഒരു ഉദാഹരണമാണ് ഈ ഒരു സൈറ്റ്. കാരണം ഇത് ഓൾറെഡി കിച്ചണും അതുപോലെ ഈ വർക്ക് ഏരിയ എന്ന് പറയുന്നത് ഒരു ഭയങ്കര ചെറിയ സ്പേസ് ആയിരുന്നു. അപ്പൊ അതിലാണ് നമ്മൾ ഈ യൂണിറ്റിനെ കംപ്ലീറ്റ് ഒരു ത്രൂ ഔട്ടായിട്ട് ഈ ഒരു എൻട്രൻസ് നമ്മൾ ഇത്ര വലുതാക്കി തന്നെ ചെയ്തിട്ട് ഈ ഒരു ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ കംപ്ലീറ്റ് ഈ ഒരു വൈറ്റ് പാറ്റേണിൽ തന്നെ വരുന്നതുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയയിൽ കുറച്ചുകൂടി സ്പേസ് കൂടുതലായിട്ട് തന്നെ തോന്നുകയും ചെയ്യും.
ഇപ്പോൾ ഈ കാണുന്ന ഒരു ലെവലിൽ ഇപ്പം ഗോകുൽ നമുക്ക് മാറ്റിയെടുത്തത്. ബാക്കി ഇത് എങ്ങനെയാണോ മാറ്റിയെടുത്തത് എന്താന്നുള്ളത് ഗോകുൽ അതിനെപ്പറ്റി പറയും.
അതെ, അല്ല, കാരണം ആ സമയത്ത് എന്ന് പറയുന്നത് ഓൾറെഡി ചെറിയൊരു സ്പേസ് ഉള്ളൂ.
അതെ,
ആ സ്പേസിന് ഇവർക്ക് വലിയൊരു സ്പേസ് ഇവിടെ വേണമെന്നുള്ളത് ഓൾറെഡി ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു സാധനം കട്ട് ചെയ്താൽ ഇവിടെ കുറച്ചുകൂടി ഏരിയ കിട്ടും. അതിനുശേഷം ഇതൊരു ചെറിയ എൻട്രൻസ് മാത്രമാണ്. അപ്പൊ ഇവിടെ ചെറിയൊരു പാസേജ് മാത്രമായിരുന്നു,
ചെറിയൊരു പാസേജ്, അതായത് ഒരാൾക്ക് കടന്നു പോകാനുള്ള ഒരു പാസേജാണ് ഉണ്ടായിരുന്നുള്ളത് കിച്ചണിൽ.
പാസേജ് മാത്രമായിരുന്നു. അതെ, അല്ല, ഇതിലിപ്പോ നമ്മൾ ഉപയോഗിക്കുന്ന കാരണം എന്ന് വെച്ചാൽ ഈ ഒരു പോർഷൻ എന്ന് പറയുന്നത് ആദ്യം നമ്മൾ കല്ല് വെച്ച് കെട്ടാന്ന് വെച്ചാൽ ഏരിയ, ഈ ഒരു ഏരിയ കംപ്ലീറ്റ് കല്ല് വെച്ച് കെട്ടിയിട്ട് ചെയ്യാന്നുള്ള ഒരു ഏരിയ ആയിരുന്നു.
അതുകൂടാതെ
അപ്പൊ പിന്നെ അത് വേണ്ട, നമുക്ക് ഇത് എപ്പോ വേണമെങ്കിലും നമുക്ക് മൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. പിന്നെ ഈ ഒരു പോർഷൻ എന്ന് പറയുന്നത് ഒരു ബാർ കൗണ്ടർ എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ എന്നുള്ള രീതിയിലും ഏത് രീതിയിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ.
ബ്രേക്ക്ഫാസ്റ്റ്
പിന്നെ ഇതിലെ ലൈറ്റും കാര്യങ്ങളും കംപ്ലീറ്റ് നമ്മൾ സെലക്ട് ചെയ്തതൊക്കെ ദുബായിൽ തന്നെ നമ്മൾ ലൈറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ തന്നെയാണ്.
ദുബായിൽ നിന്ന് സെലക്ട് ചെയ്തതാണ്. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത് ഈ ലൈറ്റ് ഒരുപാട് നോക്കിയിട്ടാണ് കിട്ടിയത്, ചൂസ് ചെയ്തത്.
ഈ ലൈറ്റ് നമ്മൾ ഒരുപാട് സ്ഥലത്ത് നോക്കിയതാണ് ഈ സംഭവം തന്നെ. ഇതിന്റെ കംപ്ലീറ്റ് വരുന്ന ആക്സസറീസും കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത് ഈ കംപ്ലീറ്റ് ആക്സസറീസും കാര്യങ്ങളൊക്കെ വരുന്നത് കുറെ ഹെറ്റിച്ചിന്റെ ബ്രാൻഡാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. കംപ്ലീറ്റ് ഇവിടെ യൂസ് ചെയ്ത ആക്സസറീസിൽ കംപ്ലീറ്റ് ഹെറ്റിച്ചാണ്. ഹെറ്റിച്ചിലെ വരുന്ന സംഭവങ്ങൾ തന്നെയാണ് ഇവിടെ. അതുപോലെ ഈ ഫ്രിഡ്ജിന്റെ ഈ ഒരു ഏരിയയിൽ തന്നെ ഇവർക്കൊരു സ്റ്റോറേജ് എന്നുള്ള രീതിയിൽ മീൻസ് നമ്മുടെ ഈ എന്താ പറയാ ചൂലും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഏരിയ വേണമെന്നുണ്ട്, ഒരു ഹൈഡ് ആയിട്ടുള്ള ഒരു ഏരിയ വേണമെന്നുള്ളതുകൊണ്ട് മാത്രമാണ് വാക്യൂം കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ഹൈഡ് ആയിട്ടുള്ള ഒരു ഏരിയ വേണമെന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഏരിയ ഇങ്ങനെ ചൂസ് ചെയ്തിട്ടുള്ളത്.
വാക്യൂം ക്ലീനേഴ്സ്
ഈ ഫ്രിഡ്ജിന്റെ കൂടെ തന്നെ വരുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് ആ യൂണിറ്റ് കംപ്ലീറ്റ് ഒരു പക്ക ഒരു ഫിനിഷിംഗ് തന്നെ അത് കിട്ടുകയും ചെയ്യും.
ചെയ്തത്.
ഈ ഒരു ഷോ കിച്ചൺ എന്നുള്ള രീതിയിൽ വരുന്ന സമയത്ത് ഈ ഒരു ഭാഗത്തുണ്ടായിരുന്ന വിൻഡോ എന്ന് പറയുന്നത് ആ വർക്ക് ഏരിയയിൽ കണ്ട 3 കള്ളി വിൻഡോ ആയിരുന്നു. അപ്പൊ ആ വിൻഡോ വലിയ ഹൈറ്റും ഉള്ള ഒരു വിൻഡോ ആയതുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയയിൽ നമുക്കൊരു WPC തന്നെ ഒരു വിൻഡോസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് പിന്നെ അതുകൊണ്ട് തോന്നുന്നത് 8 mm തിക്നെസ് ഉള്ള ഗ്ലാസ് ആണ് നമ്മൾ അതിന് കൊടുത്തിട്ടുള്ളത്, ടഫൻ ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഈ ഒരു ഇത് മെറ്റൽ ഫ്രെയിമിൽ കൊടുത്തതാണ്. അതായത് ഇത്രയും ഏരിയയിൽ ഒരു ബീം ചെയ്യാന്ന് പറയുന്നത് കുറച്ച് പോസിബിൾ അല്ലായിരുന്നു. അപ്പൊ അതിന് നമ്മൾ മെറ്റൽ ഫ്രെയിമിൽ തന്നെ കൊടുത്തിട്ടുള്ള ഒരു ഏരിയയിൽ സെറ്റ് ചെയ്തതാണ് ഈ ഒരു ഏരിയ. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു കിച്ചൺ ഇത്രയും ബ്യൂട്ടിഫുൾ ആകുന്ന കാര്യം തന്നെ ഇത്രയും വൈറ്റിലേക്ക് വരുന്നുണ്ട്. ഓക്കെ അല്ലേ? ഇവിടെയുള്ള കംപ്ലീറ്റ് കിച്ചൺ കംപ്ലീറ്റ് വരുന്നതെന്ന് പറയുന്നത് എക്കർലെക്കിലാണ് കംപ്ലീറ്റ് കിച്ചൺ വരുന്നത്. അതിന് അലുമിനിയം ഫാബ്രിക്കേഷന്റെ ഫ്രെയിം വിത്ത് കൂളിംഗ് ഗ്ലാസും കൂടിയിട്ടുള്ള വരുന്ന ഒരു കംപ്ലീറ്റ് കിച്ചൺ. ഫുള്ള് ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ബേസ്മെന്റിലെ കാര്യങ്ങളൊക്കെ ലൈറ്റ് ആഡ് ചെയ്തിട്ടുള്ള ഒരു കിച്ചണാണ് ഈ ഒരു നമ്മളെ ഈ ഒരു വീട്ടിലേക്ക് വരുന്നത്. ഈ കിച്ചണും ഏകദേശം റിനോവേഷൻ വർക്കിൽ പെട്ട ഒരു കാര്യമാണ്. കാരണം ഇതിന് എൻട്രൻസ് എന്ന് പറയുന്നത് ആകെ ചെറിയൊരു എൻട്രൻസ് ആയിരുന്നു. ഒരു എനിക്ക് തോന്നുന്നു ഒരു 80 സെന്റിമീറ്ററിൽ ഒരു ചെറിയ എൻട്രൻസ് ആയിരുന്നു. അതിനെ കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു സംഭവങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്.